ഗസയിലെ യുദ്ധത്തിൽ ഇസ്രയേലിന് കാലിടറുകയാണ്. ഇത് പറയുമ്പോൾ പലർക്കും തള്ളാണ് എന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷേ ഈ കാര്യം പറയുന്നത് ഞാനല്ല, ഇത് ഐഡിഎഫിന്റെ ചീഫ് തന്നെയാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇസ്രയേലിന്റെ തന്നെ പത്രമായ വൈനെറ്റാണ്. അതുപോലെ ജെറൂസലം പോസ്റ്റ് ആണെങ്കിലും എല്ലാ പത്രങ്ങളിലും ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ വാർത്ത തന്നെ നമുക്ക് കേൾക്കാം.
Shortages, questions scope of Gaza war aims. Officials say military chief has warned Netanyahu and cabinet that military-only strategies cannot fulfill all national objectives in Gaza, particularly in the absence of a complementary diplomatic track.
2 വർഷത്തോളം 18 മാസം യുദ്ധം ചെയ്തതിനു ശേഷവും ഇപ്പോൾ ഗസയുടെ വളരെ പ്രധാനപ്പെട്ട ഭൂരിഭാഗവും ഹമാസ് തന്നെയാണ് ഇപ്പോൾ നിലനിർത്തുന്നത് എന്ന കാര്യം വളരെ കൃത്യമായി തന്നെ അദ്ദേഹം ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം പറയുന്നു, 18 months into the conflict, 18 മാസം കഴിയുന്നു യുദ്ധം ആരംഭിച്ചിട്ട്. The terror group continues to control most of the Gaza Strip. ഗസയുടെ ഭൂരിഭാഗവും ഇപ്പോഴും ഹമാസ് ആണ് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ്. മാത്രമല്ല, ഇതിൽ തന്നെ അദ്ദേഹം പറയുന്നു, ഇസ്രയേലിന്റെ ഡ്രോണുകളെ ഹമാസ് പിടിച്ചെടുത്തു, ഇസ്രയേലിനെതിരെ ഉപയോഗിച്ചു എന്നുള്ള ഗുരുതരമായ കാര്യങ്ങൾ വരെ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ സഹായം എന്ന പേരിൽ ഗസയിൽ എത്തിച്ചു കൊടുത്ത പലതും അവർക്കുള്ള ആയുധം എത്തിച്ചോ എന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് പഠനം നടത്തി വരികയാണ്. ഇങ്ങനെ തുടങ്ങി വളരെ ഗുരുതരമായ കാര്യങ്ങൾ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ടിൽ തന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗവും പരാമർശിക്കുന്നുണ്ട്. In a recent speech, Zamir acknowledged that Hamas has not been defeated. ഒരിക്കലും ഹമാസ് പരാജയപ്പെട്ടില്ല എന്നാണ് അദ്ദേഹം വളരെ കൃത്യമായി പരാമർശിക്കുന്നത്. Raising questions about the effectiveness of a military effort that initially enjoyed near universal domestic backing and widespread international support. അന്താരാഷ്ട്ര തലങ്ങളിൽ നിന്നുള്ള സപ്പോർട്ടുണ്ട്. ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിനകത്ത് കയറി ആക്രമണം സൃഷ്ടിച്ചപ്പോൾ വലിയ രൂപത്തിലുള്ള അന്താരാഷ്ട്ര പിന്തുണ ഐഡിഎഫിനുണ്ടായിരുന്നു, ഇസ്രയേലിനുണ്ടായിരുന്നു. ഇതൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് സൈനിക നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞില്ല? മാത്രമല്ല, അദ്ദേഹം ഈ ഒരു റിപ്പോർട്ടിൽ തന്നെ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. മാസങ്ങളല്ല, ഈ ഒരു യുദ്ധം ഒരുപക്ഷെ വർഷങ്ങൾ നീണ്ടു നിൽക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇസ്രയേലിന്റെ സൈന്യം ഐഡിഎഫ് ഗസയിൽ എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്ന പ്രത്യേകമായ ഒരു ചോദ്യചിഹ്നം അവിടെയുണ്ട്. അതുപോലെ അദ്ദേഹം വളരെ പ്രധാനമായി പറയുന്ന മറ്റൊരു കാര്യം സൈനികരുള്ള കുറവാണ്. എങ്ങനെയാണ് സൈനികരിൽ കുറവുണ്ടായത്? നമുക്കറിയാം, കഴിഞ്ഞ ദിവസം മാത്രം ഹമാസിന്റെ ആക്രമണത്തിൽ 25 ഇസ്രായേലിന്റെ സൈനികർക്ക് പരിക്കേറ്റു എന്നാണ് പറയുന്നത്. ഈ പരിക്ക് എന്ന് പറയുമ്പോൾ പിന്നീട് സൈനിക സേവനങ്ങളിലേക്ക് അവർക്ക് ഇറങ്ങാൻ പറ്റാത്ത വിധമുള്ള ഗുരുതരമായ പരിക്കുകളാകാം, അവയവങ്ങൾക്ക് തകരാറ് സംഭവിച്ചതാകാം, ഇങ്ങനെയുള്ള ഗുരുതരമായ കാര്യങ്ങളുണ്ട്. അതുപോലെ ബുദ്ധിക്ക് പ്രശ്നം സംഭവിച്ച ആളുകളുണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള അപകടങ്ങൾ സംഭവിച്ച ആളുകളാണ്. ഇവർക്ക് പിന്നീട് സൈന്യത്തിലേക്ക് വരാൻ കഴിയില്ല. അങ്ങനെ വലിയൊരു എണ്ണം സൈനികർ പരാജയപ്പെട്ടിട്ടുണ്ട്.
അതോടൊപ്പം ഒരു കാര്യം കൂടെ അദ്ദേഹം പറയുന്നുണ്ട് ഈ റിപ്പോർട്ടിൽ തന്നെ. ഏകദേശം 20,000 ഹമാസിന്റെ സൈനികർ ഇപ്പോഴും നിലവിലുണ്ട്, അവർ ഇപ്പോഴും പോരാട്ടത്തിൽ തന്നെ ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് ഒരു ദീർഘകാല ആക്രമണം ഈ ഗസയിൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ലക്ഷ്യം നേടണമെങ്കിൽ ഒരു ദീർഘകാല യുദ്ധം തന്നെ ആവശ്യമാകും എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇതുവരെ ഗസയിൽ നിന്ന് നമ്മളൊക്കെ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകൾ, അതിലൊക്കെ സംശയമുള്ള ആളുകളുണ്ടാകും, ഇതൊക്കെ തള്ളാണ് എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടാകും. പക്ഷേ ഇതൊക്കെ യാഥാർത്ഥ്യമായിരുന്നു എന്ന് വളരെ കൃത്യമായി ഇപ്പോൾ ഇസ്രയേലിന്റെ തന്നെ സൈനിക ചീഫ്, IDF ചീഫാണ് ഈ കാര്യം ബോധ്യപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നത് പല രൂപത്തിലുള്ള പ്രതിരോധങ്ങൾ, പല തിരിച്ചടികൾ ഇസ്രായേലിന്റെ സൈനികർ നേരിട്ടു എന്നാണ്. കാരണം ഇത്രയും സൈനികർ നഷ്ടമായതുകൊണ്ടാണല്ലോ കരുതൽ സൈനികരുടെ കുറവുണ്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇനിയും കൂടുതൽ സൈനികർ ആവശ്യമാണ് എന്ന് പറയുന്നത്. വലിയ രൂപത്തിലുള്ള സൈനിക നഷ്ടം ഇസ്രായേലിൽ സംഭവിച്ചു എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഇടക്കാലങ്ങളിലൊക്കെ ഗസയിൽ നിന്ന് വന്ന വലിയ ഇസ്രായേലിന്റെ സൈനികർക്കുണ്ടായ വലിയ തിരിച്ചടികളെല്ലാം പലതും യാഥാർത്ഥ്യമാണ് എന്ന് ഈ വാർത്തകളെല്ലാം സൂചിപ്പിക്കുന്നു. ഇപ്പോൾ ഇസ്രയേലും ഹമാസും അവരുടെ പ്രത്യേകമായ തന്ത്രപരമായ പോരാട്ടങ്ങൾ തന്നെയാണ് നടത്തുന്നത്. മുമ്പ് ഉണ്ടായിരുന്ന അതേ രീതി തന്നെ ഇപ്പോൾ ഹമാസ് അവരുടെ തിരിച്ചടിയിൽ എടുത്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതിലപ്പുറം വലിയ തന്ത്രങ്ങൾ അവർ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നു. ഇസ്രയേലിന്റെ സൈനികരും അതിന് സമാനമായ രൂപത്തിലുള്ള പുതിയ സ്ട്രാറ്റജികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായിരുന്നാലും ഈ ഹമാസ് ഈ ബങ്കറിൽ അല്ലെങ്കിൽ ഭൂമിക്കടിയിൽ ഒളിച്ചിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ വലിയ രൂപത്തിലുള്ള പുരോഗതി നേടാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം ഈ സൂചിപ്പിച്ചതിന്റെ എല്ലാം ലക്ഷ്യം. അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഈജിപ്തിൽ ഇപ്പോൾ അടിയന്തരമായ ചർച്ചയുണ്ടായി. സൗദി അറേബ്യയും ഈജിപ്തും ഒക്കെ ഹമാസിനോട് ആയുധം വെക്കാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ ആയുധം വെക്കുകയാണെങ്കിൽ, അതുപോലെ ഹോസ്റ്റേജിനെ തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാം, ഗസയിലെ പുനർനിർമ്മാണത്തെക്കുറിച്ച് ചിന്തിക്കാം, അങ്ങനെയുള്ള ഒരു കരാറിലേക്ക് പോകാമെന്നാണ്. പക്ഷേ ഹോസ്റ്റേജിനെ ഒരൊറ്റ ദിവസം തന്നെ വിട്ടുകൊടുക്കാൻ തയ്യാറാണ് യുദ്ധം അവസാനിപ്പിച്ചു പോവുകയാണെങ്കിൽ. അതേസമയം ആയുധം വെക്കുക എന്നത് സാധ്യമല്ല എന്ന് ഹമാസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ആയുധം വെച്ചാൽ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഒക്കെ പഴയകാല രീതികൾ പരിശോധിക്കുമ്പോൾ ആയുധം വെച്ചാൽ തൊട്ടടുത്ത ദിവസം അതിശക്തമായ യുദ്ധത്തിലൂടെ അവരെയെല്ലാം ഇല്ലാതാക്കുമെന്നറിയാം. അതുകൊണ്ടായിരിക്കണം ആയുധം വെച്ച് കീഴടങ്ങുക എന്ന കാര്യത്തിന് അവർ തയ്യാറല്ല എന്ന് പറഞ്ഞത്. ഗസയിലെ അടുത്ത ഭരണത്തിൽ അവരുടെ സാന്നിധ്യം വേണമെന്ന് അവർ ആവശ്യപ്പെട്ടിട്ടില്ല. അതേസമയം ഗസയുടെ ഫലസ്തീന്റെ സുരക്ഷയ്ക്ക് വേണ്ടി അധിനിവേശത്തിനെതിരെ ഉപയോഗിക്കുന്ന ആയുധം വെച്ച് കീഴടങ്ങാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് കൃത്യമായി ഇപ്പോൾ ഹമാസും പറഞ്ഞിരിക്കുകയാണ്.